ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് വെരി അപ്പൊ ഇന്ന് നമ്മളെ ഇവിടെ ഇപ്പോ കണിമംഗലം പാടത്താണ് നിൽക്കുന്നത് അപ്പോ നമ്മൾ ഒന്ന് പുറത്തു പോയിട്ട് വരികയായിരുന്നു അപ്പൊ ഇവിടെ എത്തിയപ്പോ തോന്നി ഇത്ര നല്ല ഒരു അന്തരീക്ഷത്തില് എന്തുകൊണ്ട് എടുത്തുവിടാന്ന് നല്ല വൈബല്ലേ അതെ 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 അപ്പൊ നമുക്കിതില് സ്റ്റാർട്ട് ചെയ്യാം ഇന്ന് ഏതാ പാട്ടാണ് ഏത് ഞാൻ ഇന്ന് പാടാൻ പാട്ടാണ് പാടുന്നത് പാട്ടുകളില് അത് ബീജിയും ഇല്ലാതെ പാടാൻ പറ്റുന്ന ഒരു പാട്ടാണല്ലോ ഒന്നിനി ശ്രുതി താഴ്ത്തി പാടാന്ന പറയുന്ന ഓക്കെ എന്നാ ശ്രുതിയില് പാടും ഓക്കെ ഒന്നിനി ശ്രുതി താഴ്ത്തി

സ്വച്ഛശാന്തയോ ദൂരമെന്നോടൊപ്പം മകന്ന് പദപത്മങ്ങൾ കരളമാരകൾ കുമ്പോൾ நிதிரன் படிவது வருக வரமய அடைய கரா நிதிரன் படி வருத்த மர அடையூ ി പാടുക പൊങ്കുയിലേ എന്നോ മലുറക്കമാണത്തരു രേ എന്നോ മലുറക്കമാണത്തരു താങ്ക് യു